ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്. muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.എം. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. കിഴക്കേക്കര ഹൈസ്കൂൾ ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.എം. അബ്ദുൾ മജീദ്.
ഈ ഉപതെരഞ്ഞെടുപ്പ് അവിചാരിതമായി സംഭവിച്ചതാണ്. നിർഭാഗ്യവശാലുണ്ടായ ചില സംഭവങ്ങളുടെ പേരിൽ ഈ വാർഡിലെ കൗൺസിലർ പ്രമീളയെ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഈ വാർഡിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഒരു ജനപ്രതിനിധിയെ ജനങ്ങൾ തെരഞ്ഞെടുത്താൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം, നഗരസഭയോടുള്ള ഉത്തരവാദിത്വം ഒക്കെ നിർവഹിക്കാൻ ആ ജനപ്രതിനിധി ബാധ്യസ്ഥയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനത്തിൻ്റെ പേരിൽ ശ്രീമതി പ്രമീളയെ അയോഗ്യയാക്കിയതിൻ്റെ പേരിലാണ് നഗരസഭയുടെ കാലാവധി തീരാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഒരു തെരഞ്ഞെടുപ്പ് അനിവാര്യമായി വന്നു. ഞാൻ വളരെ വിശദമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമതി മേരിക്കുട്ടി ചാക്കോ എന്ന ഷീബ ഈ വാർഡിൽ എല്ലാവർക്കും സുപരിചിതയാണ്. ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ എന്ന നിലയിൽ സേവനം അനുഷ്ഠിച്ച് റിട്ടയർ ചെയ്തു സജീവമായി പൊതുരംഗത്ത്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്ന ഒരു മഹിളയാണ്. അപ്പോൾ എല്ലാവരുടെ അനുമതിയോടുകൂടി ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ ഈ ഉദ്ഘാടനം
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എസ് മജീദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, standing committee ചെയർമാൻമാരായ അജി മുണ്ടാട്ട്, പി.എം. അബ്ദുൾ സലാം, ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, അമൽ ബാബു, സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ, യുഡിഎഫ് നേതാക്കളായ പി.എ. ബഷീർ, ടോം കുര്യാച്ചൻ, സോജൻ പിട്ടാപ്പിള്ളി, കെ.എ. അബ്ദുൾ സലാം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.